ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദേ നല്ലൊരു പ്രഭാതവും കണ്ട് നമ്മൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങണം. അപ്പോൾ ഇന്ന് ഇച്ചിരി നേരം വൈകിട്ടാണ് എഴുന്നേറ്റുള്ളത്, ഉറങ്ങിപ്പോയി. അപ്പോൾ സമയം ഏഴുമണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു വിസ്തരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊന്നും നേരമില്ല എന്ന്. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു oats pan കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ എഴുന്നേറ്റ് ദേ ചോറും ഉള്ള വെള്ളമൊക്കെ വെച്ച് അരിയിട്ട് ഇട്ടാണ് പിന്നെ നമ്മൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ ദേ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്നര കപ്പോളം ഓട്സ് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒരു റോബസ്റ്റ് പഴവും പിന്നെ ഒരു പകുതിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് മുട്ടയാണ്. പിന്നെ ഒരു ചെറിയ കപ്പ് കപ്പ് കൊണ്ട് ഏകദേശം ഒരു കപ്പോളം പാലൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് പട്ട പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഒരു കപ്പ്, ഒരു ചെറിയ കപ്പ് കൊണ്ടാണ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ അടിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി കട്ടിയായപ്പോൾ ഒരു ഇച്ചിരി കൂടിയും പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടിച്ചു എടുക്കണം.
അപ്പം നല്ല പഴുത്ത റോബസ്റ്റ് പഴമാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പാൻ കേക്കിന്. പിന്നെ നമ്മൾ പഞ്ചസാര ഒന്നും ചേർക്കണില്ലല്ലോ ഇതിൽ. അപ്പം നല്ലോണം ഇതെല്ലാം കൂടി നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോൾ കുറച്ചായിട്ട് ഒഴിച്ച് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതേ പാൻ വെച്ച് കുറച്ച് ഒഴിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വല്ലാണ്ട് ചൂടാകുമ്പോൾ ഒന്ന് നമ്മളെ തവിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ വല്ലാണ്ട് ചൂടാവണായിട്ട് മുമ്പ് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചൂട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഒരു സൈഡായപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തു. അപ്പുറത്തെ സൈഡും ഒന്ന് രണ്ട് സെക്കൻഡ് നന്നായിട്ടൊന്ന് ആയി വരുമ്പോൾ നമുക്ക് എടുത്തു മാറ്റാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പാൻ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റില്ലേ? അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ ഹണി ഒഴിച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്ക് നമ്മൾ ദേ വാഴക്കൊപ്പര മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് തോരനുണ്ടാക്കണത്. അപ്പോൾ വാഴക്കൊപ്പരയിൽ പരിപ്പാണ്, പരിപ്പിട്ടിട്ടാണ് ഞാൻ ഇന്ന് വെക്കണത്. പരിപ്പും പയറും മുതിരയൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പയറിനായിട്ടും മുതിരയായിട്ടും ഇഷ്ടം പരിപ്പ് ഇട്ട് വെക്കണതാണ്. അപ്പം നന്നായി നാളികേരമൊക്കെ നല്ലോണം വറുത്ത് അങ്ങനെ കാച്ചി എടുക്കുക, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പരിപ്പ്, അപ്പം അധികം ഇത് വെന്ത് കുഴയാണ്ട് ഒരു ഇച്ചിരി ഒന്ന് ഒറ്റ ഒറ്റ എടുക്കണ പാകത്തിൽ പരിപ്പ് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വാഴക്കൊപ്പരിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ട് നന്നായി കൈകൊണ്ടൊന്ന് തിരുമ്പിയതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളം വാരാനായിട്ട് വെക്കുക.
അപ്പോൾ ഇതേ വാഴക്കൊപ്പരയ്ക്കും ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി, അപ്പോൾ അതിൻ്റെ നൂല് പോലത്തൊക്കെ വിട്ട് വരും. അപ്പോൾ കൈകൊണ്ട് നന്നായി തിരുമ്പി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതൊന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി കഴുകിയിട്ട് വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിതേ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഊറ്റിയെടുത്തു. പിന്നെ ഉച്ചക്കലത്തേക്ക് ഒഴിച്ചുകറിക്കായിട്ട് ഇന്ന് നമ്മൾ ചക്കക്കുരും ചീരയും മാങ്ങയാണ്. അപ്പോൾ ആ ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം അത് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഉപ്പേരിക്കായിട്ടുള്ള ഇത് വാഴക്കൊപ്പര ഒന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ച് പിന്നെ ഒരു പിടി നാളികേരം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നപ്പോൾ അതേ മുളക് പൊടി ഇട്ടു ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇതേ നാളികേരം ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നാളികേരം ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് നല്ലൊരു മണമൊക്കെ വരുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നല്ലോണം ഒന്ന് നാളികേരം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് ഉണ്ടായിരുന്ന വാഴക്കൊപ്ര അപ്പം നന്നായി കഴുകി ഒരു അരിപ്പയിൽ വെള്ളം വരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒട്ടും വെള്ളമില്ലാണ്ട് അതിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊത്തി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം അതേ നമ്മുടെ വാഴക്കൊപ്പരയ്ക്കും വെന്ത് വന്നിട്ട് ഉണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പും കൂടി ഇട്ടിട്ട് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം ചെറിയ തീയിൽ ഇങ്ങനെ കിടന്ന് ഇളക്കി നന്നായിട്ട് രണ്ടും കൂടിയിട്ടൊന്ന് യോജിച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ upperi റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ചക്കക്കുരുക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു പകുതി മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് ഇട്ട് കൊടുത്തു. പിന്നെ ക്ലീൻ ചെയ്തെടുത്തുള്ള ചീര ചീരയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ ചീരയുടെ ഇലയിട്ട് നന്നായി ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നാളികേരം ഏകദേശം അരമുറിയോളം നാളികേരം അരച്ചെടുത്തിട്ട് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നാളികേരം ഒഴിച്ചു ഒന്ന് തിളച്ച് വന്നപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും മൂപ്പിച്ച് ഇത് കറി താളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് നമ്മളിതേ കുറച്ച് മീൻ ഇന്നലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വാഴ കൂമ്പ് തോരനും ചക്കക്കുരും ചീരയും മാങ്ങയും ozhichu curry യും പിന്നെ അതേ നല്ല പച്ചമുള്ളൻ വറുത്തതും. ഇനി അതിലേക്ക് ഒരു നല്ലൊരു കോമ്പിനേഷനാണ് പച്ചമോര് കൂട്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ പച്ചക്കറിയിലേക്ക് മോര് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിന് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുന്ന മോരെന്ന് വെച്ചാൽ അധികം പുളിയൊന്നും ഉണ്ടാവില്ല, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ അതേ കുറച്ച് മോരൊഴിച്ച് മിക്സിയുടെ ജാറിലേക്ക് പിന്നെ ഒരു പിടി ചെറിയുള്ളിയും കുറച്ച് കാന്താരി മുളകും ഒരു തണ്ട് കറിവേപ്പിലയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. ഈ മോര് മാത്രം മതി കഴിക്കാനായിട്ട്, അത്ര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്, അതിലേക്ക് വാഴക്കൂമ്പ് തോരനും മീൻ വറുത്തതും ഒഴിച്ചുകറിയും പിന്നെ മോരും കൂട്ടി നല്ലൊരു നാടൻ ഉച്ചയൂണ് കഴിക്കാം കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.